നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഡെഡിക്കേഷൻ എന്നത് എന്താണ് എന്ന് നമുക്ക് ചിന്തിക്കാം. ഡെഡിക്കേഷൻ എന്ന ഇംഗ്ലീഷ് പദം മലയാളത്തിൽ പറഞ്ഞാൽ സമർപ്പണം അല്ലെങ്കിൽ പൂർണ്ണമായുള്ള അനുസരണവും ആത്മാർപ്പണവും എന്നൊക്കെ ആണ് അർത്ഥമാക്കുന്നത്. ഡെഡിക്കേഷൻ എന്ന ആശയം എന്താണ്? വ്യക്തിഗത നിലയിൽ ഒരാൾ തൻ്റെ ജീവിത ലക്ഷ്യത്തോടോ ജോലിയോടോ കുടുംബത്തോടോ സ്വപ്നങ്ങളോടോ പൂർണ്ണ ഹൃദയത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരവസ്ഥയാണിത്. ഞാൻ ചെയ്യുന്നത് എന്താണെങ്കിലും അതിൻ്റെ മുഴുവൻ ആത്മാർത്ഥത കൊണ്ടും മനസ്സുകൊണ്ടും ചെയ്യും എന്ന മനോഭാവമാണ് സമർപ്പണം. സാമൂഹിക നിലയിൽ ഒരാൾ സമൂഹത്തിനോ രാജ്യത്തിനോ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ആത്മാർപ്പിതനാകുന്നത് കാണാം. ഒരു അധ്യാപകൻ കുട്ടികൾക്ക് വേണ്ടി ആത്മാർപ്പണം അല്ലെങ്കിൽ സമർപ്പണം കാണിക്കുന്നത് പോലെ, ഒരു ഡോക്ടർ രോഗികൾക്കായി ത്യാഗമനോഭാവത്തോടെ പ്രവർത്തിക്കുന്നത് പോലെ എല്ലാം ചെയ്യുന്നതാണ് സമർപ്പണം. ലക്ഷ്യവും വിജയവും നേടുന്നവരുടെ ജീവിതത്തിൽ ഡെഡിക്കേഷൻ ഒരു പ്രധാന ഘടകമാണ്. കഴിവും അറിവും മാത്രം മതിയാകില്ല. നിരന്തരമായ പരിശ്രമം, വിട്ടുവീഴ്ചകളില്ലാത്ത മുന്നോട്ട് പോകുന്ന മനോഭാവം, ഇവയാണ് സത്യത്തിൽ ഡെഡിക്കേഷൻ. ചുരുക്കത്തിൽ ഡെഡിക്കേഷൻ എന്നത് ഏത് പ്രവൃത്തിയിലും ആത്മാർത്ഥതയും മുഴുവൻ മനസ്സും ശക്തിയും ചിലവഴിച്ച് മുന്നോട്ട് പോകുന്ന മനോഭാവം ആണ്. ഡെഡിക്കേഷനും അഡിക്ഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു ലക്ഷ്യത്തിനോ ജോലിക്കോ ബന്ധത്തിനോ ആത്മാർത്ഥമായി നിയന്ത്രിതമായി പോസിറ്റീവ് ആയി മനസ്സും ശരീരവും സമയവും നിക്ഷേപിക്കുന്നതാണ് സമർപ്പണം. ഇതിൻ്റെ പ്രധാന ലക്ഷണം അയാൾക്ക് നിയന്ത്രണം അല്ലെങ്കിൽ സെൽഫ് കൺട്രോൾ ഉണ്ട് എന്നുള്ളതാണ്. ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകുന്നു, വ്യക്തിക്കും സമൂഹത്തിനും നന്മ നൽകുന്നുണ്ട് എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. ഉദാഹരണം, ഒരു വിദ്യാർത്ഥിക്ക് പഠനത്തിനോടുള്ള സമർപ്പണം, ഒരു രോഗിയുടെ ശുശ്രൂഷയിൽ ഡോക്ടർക്കുള്ള അർപ്പണം, ഇവയൊക്കെയാണ് സമർപ്പണം. എന്നാൽ അഡിക്ഷൻ എന്നത് ഒരു കാര്യത്തോട് അമിതമായി അടിമപ്പെടുന്നത്, അതിനെ നിയന്ത്രിക്കാൻ കഴിയാതെ പോകുന്നത് ഒക്കെയാണ്. ഇതിൻ്റെ പ്രധാന ലക്ഷണം അയാൾക്ക് സ്വയം നിയന്ത്രണമില്ല, അയാളെ ആ പ്രവൃത്തിയാണ് നിയന്ത്രിക്കുന്നത്. എല്ലാ ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും അവഗണിച്ചുകൊണ്ട് അയാൾ മുന്നോട്ട് പോകുന്നു. വ്യക്തിക്കും സമൂഹത്തിനും അത് ദോഷം നൽകുന്നു. മദ്യലഹരി, മയക്കുമരുന്ന്, അമിതമായ മൊബൈൽ ഗെയിംസ് തുടങ്ങിയവ എല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. ഒരേ ആസക്തി പോലെയുള്ള ആകർഷണം ഇരുവർക്കുമുണ്ടെങ്കിലും ഡെഡിക്കേഷൻ പോസിറ്റീവും അഡിക്ഷൻ നെഗറ്റീവുമാണ്.
ഡെഡിക്കേഷൻ വളരെ വ്യാപകമായി മനസ്സിലാക്കേണ്ട ഒരു ആശയമാണ്. ഇത് ഒരു ചെറിയ ശ്രദ്ധ അല്ലെങ്കിൽ ആസക്തി മാത്രമല്ല, മറിച്ച് ഒരു ജീവിത നിലപാടാണ്. വ്യക്തിപരമായ തലത്തിൽ ഇതൊരാളുടെ ലക്ഷ്യസാക്ഷാത്കാരം കൂടിയാണ്. ഒരു വ്യക്തി തൻ്റെ സ്വപ്നം, പഠനം, തൊഴിൽ, കല, കായികം എന്നിവയ്ക്കായി എല്ലാം വിട്ടുവീഴ്ച ചെയ്യാനും മുഴുവൻ സമയം നൽകാനും തയ്യാറാകുന്നു. ധൈര്യവും സ്ഥിരതയും അയാളിലുണ്ട്. വഴിയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പരാജയങ്ങളും സഹിച്ചു മുന്നോട്ട് പോകാൻ സഹായിക്കുന്നു. സ്വയം നിയന്ത്രണവും സ്വന്തം വികാരങ്ങൾ, സമയം, ആഗ്രഹങ്ങളെല്ലാം നിയന്ത്രിച്ചുമാണ് അയാൾ മുന്നോട്ട് പോകുന്നത്. ഉദാഹരണമായി, ഒരു മെഡിക്കൽ വിദ്യാർത്ഥിക്ക് വർഷങ്ങളോളം ഉറക്കവും വിനോദവും എല്ലാം ഉപേക്ഷിച്ച് വേണം പഠനത്തിൽ സമർപ്പണ മനോഭാവം ഉണ്ടാകേണ്ടത്. ബന്ധങ്ങളിലെ സമർപ്പണം ഏറെ ശ്രദ്ധേയമാണ്. മാതാപിതാക്കളുടെ മക്കളോടുള്ള ത്യാഗമനോഭാവവും ജീവിത പങ്കാളിയിലെ പരസ്പര വിശ്വാസവും ഉത്തരവാദിത്വവും എല്ലാം സമർപ്പണമാണ്. സ്നേഹബന്ധങ്ങൾ സ്വാർത്ഥതയില്ലാതെ ഒരാളുടെ ജീവിതത്തിൽ പങ്കാളിയാക്കുകയാണ്. ഉദാഹരണം, ഒരു അമ്മ കുട്ടിയെ വളർത്തുന്നതിലെ സമർപ്പണം. സാമൂഹികവും ദേശീയവുമായ തലത്തിലും ഇതിന് പ്രസക്തി ഉണ്ടെന്ന് കാണാം. സാമൂഹിക സേവനം എന്നത് മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നതാണ്. ദേശസ്നേഹം, സൈനികർ രാജ്യത്തിനു വേണ്ടി ജീവൻ പോലും സമർപ്പിക്കുന്നത് കാണാൻ കഴിയുന്നു. നമുക്ക് സമൂഹത്തിലെ മാതൃകാപരമായ ജീവിതം നയിച്ച മഹാത്മാക്കളെ ഓർക്കാം. മഹാത്മാഗാന്ധി, മദർ തെരേസ, അബ്ദുൽ കലാം തുടങ്ങിയവരെ നമുക്ക് ഓർക്കാം. ഇവരുടെ ജീവിതം തന്നെ ഡെഡിക്കേഷൻ്റെ പ്രതീകങ്ങളാണ്. ആത്മാർത്ഥമായ ആത്മീക അന്വേഷണവും ഇതിലുണ്ട്. ധ്യാനം, പ്രാർത്ഥന, ഭക്തി ഇതൊക്കെ ആത്മാവിനോടും ദൈവത്തിനോടുമുള്ള സമർപ്പണമാണ്. എനിക്ക് മാത്രം വേണ്ട എന്ന ചിന്ത വിട്ട് സമൂഹത്തിനും ലോകത്തിനും വേണ്ടി കൂടെ ജീവിക്കുക എന്നതാണ് നിസ്വാർത്ഥ ജീവിതം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. ഡെഡിക്കേഷൻ്റെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജീവിതത്തിൽ സ്ഥിരതയുണ്ടാകുന്നു, പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്ത് നൽകുന്നു, വ്യക്തിയെ വിജയത്തിലേക്ക് നയിക്കുന്നു, കൂടാതെ സമൂഹത്തിലും വിശ്വാസവും ബഹുമാനവും ലഭിക്കുന്നു. ഡെഡിക്കേഷൻ എന്നത് നമ്മുടെ സ്വപ്നങ്ങൾക്കും ബന്ധങ്ങൾക്കും സമൂഹത്തിനും വേണ്ടി മുഴുവൻ മനസ്സും സമയവും ആത്മാർത്ഥമായി സമർപ്പിക്കുന്ന ഒരു ജീവിത മനോഭാവമാണെന്ന് മനസ്സിലാക്കാം. അതിനാൽ ഡെഡിക്കേഷൻ വെറും ശ്രമമല്ല, മറിച്ച് ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും ആത്മാർത്ഥമായി മുഴുകി ജീവിക്കുന്ന മനോഭാവവും കൂടി ആണ്. ധാരാളം ജീവിതാനുഭവങ്ങളുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ചിന്തിക്കാവുന്നതാണ്. ഡെഡിക്കേഷൻ കൊണ്ട് സമൂഹത്തിനു കൂടി മാറ്റങ്ങൾ വരുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നു. അത് പല ജീവിതങ്ങളിൽ കൂടിയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതെല്ലാം പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.